പിന്നെ
ഇന്നൊരു മത്തനും വെള്ളപ്പയറും വെച്ചിട്ടൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ.
കുറേ കറി വെച്ചിട്ടുണ്ട് മത്തനും വെള്ളപ്പയറും കൊണ്ട്.
ഇതൊരു സൂപ്പർ ഒഴിച്ചു കറിയാണ്. വെള്ളപ്പയർ പറഞ്ഞാൽ ഉണക്കപ്പയർ,
വൻപയർ, പല അവിടെ പല പേര് പറയും.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം.
അതെ,
പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. കുറച്ച് ഒന്ന് വറുത്തെടുക്കാൻ കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. ഒരു ടീസ്പൂൺ മതിട്ടാ മതി. ഇതിലേക്ക് ഒരു 4 വറ്റൽമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, ഇത്ര മതി. ചെറിയൊരു മുറി തേങ്ങ. ഈ തേങ്ങയിലേക്ക് ഈ എണ്ണയും ഈ ജീരകം കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. കുറച്ച് പയർ കേട്ടോ, ഉണക്കപ്പയർ, അത് വേവിക്കാൻ വെക്കാം. ഉണക്കപ്പയർ വെള്ളപ്പയർ എന്നൊക്കെ പറയും. വെള്ളം ഒഴിക്കുക. ഒരു നുള്ളു ഉപ്പിട്ടു. ഒരു 3-4 വിസിൽ വരട്ടെ. മത്തൻ കറി വെക്കാട്ടോ. ഒരു ചെറിയ കഷ്ണം മത്തൻ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് അരച്ചിട്ടുണ്ട് തേങ്ങയിൽ. കുറച്ച് വെള്ളം. വേകട്ടെ, അടച്ച് വെച്ച് വേകാം. വെന്തിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മത്തൻ വെന്തു കേട്ടോ, നന്നായി വെന്തു. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ വേവിച്ച് വെച്ച ഉണക്കപ്പയർ ഇട്ട് കൊടുക്കാം കേട്ടോ.
വേണം പറഞ്ഞ തീ കത്തില്ല.
തിളക്കട്ടെ.
ഇത് രണ്ടും കൂടി തിളക്കട്ടെ. വെള്ളപ്പയർ ഇട്ടിട്ട് തിളച്ചു. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ശർക്കര കേട്ടോ, ബാലൻസ് ചെയ്യും. നന്നായി തിളക്കട്ടെ. കറി തിളച്ചു, എന്താ നന്നായി തിളച്ചു. ഇനി താളിച്ചെടുക്കും. ചീഞ്ചട്ടി ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കും. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 2 വറ്റൽമുളക്, കറിവേപ്പില. സൂപ്പറല്ലേ? നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടത്.
എന്താ ചെയ്യുന്നത്?
കുറച്ച് ഉണക്കമുളക്,
ഉണക്കമുള്ള
നല്ല ക്ലിയർ. എന്താ നല്ല പെടക്കണ ഉണക്കമീൻ, പെടക്ക.
എവിടെന്ന്
പിടയ്ക്കുന്ന ഉണക്കമീൻ
പടയ്ക്കണ ഉണക്കമീൻ?
അങ്ങനെ കയ്യിലിട്ട് പടപ്പിക്കും ഞങ്ങൾ.
പക്ഷെ ഫ്രഷാണ് കേട്ടോ. സൂപ്പർ ഒഴിച്ചു കറി, പയറും മത്തനും കേട്ടോ. നമ്മുടെ ഉണക്കമീൻ
ഉണക്കമീൻ
അടിപൊളിയാണ്. അപ്പം ചോറിനട്ടെ,
ടേസ്റ്റ് ചെയ്യൂ, പറയൂ.
ഞാൻ തന്നെ ഇന്ന് ടേസ്റ്റ് ചെയ്യണം, എനിക്ക് വിശന്നിട്ട് വയ്യ. സൂപ്പർ ടേസ്റ്റ്. വെക്കാത്തവർ വെച്ച് നോക്കട്ടാ. ഇങ്ങനെ ഒരു ഒഴിച്ചു കറി നല്ല കോമ്പോണ് ഉണക്കമീൻ. കുറേ പേര് നമ്മുടെ വീട് കാണണം പറഞ്ഞു. ഇത് വാടക വീടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ തൃശ്ശൂർ മണ്ണുത്തിൽ വാടകയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട് കാണാം കേട്ടോ. ഒരു ചെറിയൊരു വീടാണ്. ആദ്യം തന്നെ കിണർ കാണിക്കും.
കുട്ടി കിണറാ,
ഒരു കുട്ടി ക്യൂട്ട്
കുട്ടിയല്ലാത്ത വലുതാ.
വലിയ കിണറാണ് കേട്ടോ. നല്ല വെള്ളമുണ്ട്.
വെള്ളം വന്നാൽ ഇവിടം വരെ എത്തും. ഇതങ്ങനെ എടുത്തു വേണ്ടുള്ളൂ വെള്ളം വന്നാൽ.
ഈ വീട്
ഒരു ചെറിയ വീടാണ്.
ഇതാ ഫ്രണ്ട്, ഇത്രേ ഉള്ളൂ.
വാ. ഇനി കേറുന്നു. ഇത് ചെറിയൊരു എന്താ പറയുന്നത്, വരാന്ത, എന്താ പറയുക, സിറ്റ് ഔട്ട് എന്നൊക്കെ പറയും.
ഒരു സിറ്റ് ഔട്ട്, അതുപോലത്തെ ഒരു സാധനം ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. 10-15 സെൻറ്റിമീറ്റർ.
ഇതൊരു ഗ്രില്ലിന്റെ വാതിലാണ് കേട്ടോ. ഇത്
ഇവിടെ ഫ്രണ്ടിൽ ഗ്രില്ലാ.
ഫ്രണ്ടില് ഗ്രില്ലാണത്.
ഇവിടെ
എന്താട്ടാ, ഇതൊരു റൂമുള്ളൂ.
ഇതാണ് ഇവിടുത്തെ ആകെയുള്ള വലിയ റൂം.
ആകെയുള്ള റൂം ഇതുള്ളൂ. ഇതണ്ടാ, ഇതിലൊരു കട്ടില്, ഒരു ചെയറ്, പിന്നെ TV ഉണ്ട്. കേബിളൊന്നുമില്ല, കേബിൾ എടുത്തിട്ടില്ല കേട്ടാ. TV കേടായ ഓണാക്കാണ്ട്, പഴയ TV ആണ്. പിന്നെ ഇപ്പോൾ ഒരു ഫാന്. അത് ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ ഒരു കുഞ്ഞു മുറി. അതന്നെ. ഇതൊരു ചെറിയൊരു റൂമാണ് കേട്ടോ. റൂം പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു മുറിയായിട്ട്.
ഒരു ചെറിയ സംഭവം.
ഇതിൽ കുഞ്ഞൊരു അലമാറ, പിന്നെ ചെരുക്കൂട്ടിൻ്റെ അതണ്ടാ, ഇതൊക്കെ സമ്മാനം കിട്ടിയത്.
ആ ബക്കറ്റ് മൊത്തം എൻ്റെ സാധനങ്ങളാ.
ഇതിലങ്ങനെ പുസ്തകങ്ങളും സാമഗ്രികളും അവളുടെ പേന, ഇതൊക്കെ ഒരെണ്ണത്തിൽ പിന്നെ തുണികളിട്ട് വെച്ചു.
ഒരെണ്ണത്തിൽ ഒന്നിൽ തുണി, പിന്നെ ഒരു പെട്ടി.
ഇത് ഞങ്ങൾ ഗിഫ്റ്റ് വന്ന പെട്ടിയാണ്.
ഓർമ്മയ്ക്ക് എടുത്തു വെച്ചതാ.
അതെ, ഇത് കളയാണ്ട് ചെവിക്കുട്ടി അതിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ വന്ന് നേരെ ഇടവഴി കിട്ടാ, ഇതുണ്ട് ഒരു നീളത്തിലൊരു ഇടവഴിയാണ്.
ഇടവഴി നടവഴി.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞടുക്കള കേട്ടാ. ഇത് ഞാൻ ഇവിടെ നിന്നിട്ട് പാചകം ചെയ്യും. ഇതുണ്ടോ, ഇവിടെ അരിയൊക്കെ വെച്ചിട്ട് ഇത് പാത്രം,
അരിയിലൊരു വഴുതനങ്ങ വീണു.
അതെ, ഇത് പച്ചക്കറി, പാത്രങ്ങളൊക്കെ ഇവിടെ വെക്കും. പാത്രങ്ങൾ,
പാത്രങ്ങളൊക്കെ ഇവിടെ വയ്ക്കാം.
ഗ്യാസൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നു. രണ്ട് കുറ്റി ഗ്യാസ് ഉണ്ട്, ഒന്ന് കാലിക്കുറ്റിയാണ്.
ഒന്ന് കാലി, ഇത് അടുപ്പ്,
ഇതൊക്കെ സാധനങ്ങൾ വെച്ച സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് ക്യാമറ വെക്കുക. ഇവിടെ ക്യാമറ, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കണത്. ക്യാമറയിലൊക്കെ കിട്ടിയോ കിട്ടിയോ പറഞ്ഞിട്ട്. ഇവിടെ ക്യാമറ വെക്കും, ഇതിൻ്റെ ഇടുക്കിൽ ക്യാമറ വെക്കും.
അടുക്കള.
ഇതുണ്ട് ചെറിയൊരു അടുക്കളയാണ്. ഇത് പുറത്തടുപ്പാണ് കേട്ടോ.
ഇതാണ് പുറത്ത് വിറക് വെച്ചിരിക്കുക.
ഞാൻ വിറക് വെച്ചതാണ്. ചോറൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ വിറക് വെച്ചാണ്.
ഇവിടെ പിന്നെയും സ്ഥലമുണ്ട്.
കാറ്റടിക്കണോണ്ട് ചാക്ക് മറിച്ചാണ്
മഴ സമയത്ത്
മഴ സമയത്ത്.
ഇത് വിറക് വെക്കുന്ന സ്ഥലം. വിറക് ചകിരിയൊക്കെ ഉണ്ട്.
അത്ര തന്നെ ഉള്ളു വിറക് കഴിഞ്ഞു. ആഴ്ചക്ക് ആഴ്ചക്ക് വാങ്ങുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് വീടൊന്നും ഇല്ല കേട്ടോ, അത് വാടകയ്ക്ക് ഇരിക്കലാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ, bye bye, see you.
See you.